എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തൃശ്ശൂർ ജില്ലയിൽ രാമവർമ്മപുരത്ത് വിവിധ ഗേൾസ് ഹോസ്റ്റലുകളിലേക്ക് ജോബ് വേക്കൻസി ഉണ്ട്. എൻട്രി ഹോം ഫോർ ഗേൾസിലാണ് ജോബ് വേക്കൻസി ഉള്ളത്. വിവിധ പോസ്റ്റുകളിലേക്ക് നേരിട്ടുള്ള നിയമനമാണ്. നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുത്ത് ജോലി നേടാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൃശ്ശൂർ ജില്ലയിൽ രാമവർമ്മപുരത്ത് പ്രവർത്തിക്കുന്ന Model Home for Girls, Entry Home for Girls എന്നീ സ്ഥാപനങ്ങളിൽ ഒഴിവുള്ള സെക്യൂരിറ്റി, സൈക്കോളജിസ്റ്റ് പോസ്റ്റുകളിലേക്ക് വാക്കിൻ ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. നിർദ്ദിഷ്ട യോഗ്യതയുള്ള വനിതാ ഉദ്യോഗാർത്ഥികൾ വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം ജനുവരി 17-ന് രാവിലെ 10 മണിക്ക് Thrissur രാമവർമ്മപുരം മോഡൽ ഹോം ഫോർ ഗേൾസിൽ നടക്കുന്ന ഇന്റർവ്യൂവിൽ ഹാജരാകേണ്ടതാണ്. സെക്യൂരിറ്റി തസ്തികയിലേക്കുള്ള യോഗ്യത 10-ാം ക്ലാസ് ആണ്. പ്രതിമാസ വേതനം 10,000 രൂപയാണ്. ഇനി അടുത്ത പോസ്റ്റ് സൈക്കോളജിസ്റ്റ് ആണ്. ഫുൾ ടൈം റെസിഡൻ്റ് ആണ്, അതായത് താമസിച്ചുകൊണ്ട് ജോലി ചെയ്യേണ്ടതാണ്. ഈ തസ്തികയിലേക്ക് യോഗ്യത വേണ്ടത് സൈക്കോളജിയിൽ ബിരുദാനന്തര ബിരുദവും 2 വർഷത്തെ പ്രവൃത്തി പരിചയവുമാണ്. പ്രതിമാസ വേതനം 20,000 രൂപയാണ്. ഈ പോസ്റ്റിലേക്കും ഇന്റർവ്യൂ ഡേറ്റ് ജനുവരി 17 ആണ്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. സ്ഥലം മറക്കണ്ട, Thrissur രാമവർമ്മപുരം മോഡൽ ഹോം ഫോർ ഗേൾസിലാണ് ഇന്റർവ്യൂ നടക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയുടെ കുഞ്ചാലമൂട്, കരമന, തിരുവനന്തപുരത്തുള്ള ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫോൺ നമ്പർ 04712348666. തൃശ്ശൂർ ജില്ലയിൽ എൻട്രി ഹോം ഫോർ ഗേൾസിൽ ഇപ്പോൾ ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്കും അവസരമുണ്ട്. താല്പര്യമുള്ളവർ വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് സഹിതം നേരിട്ട് ഹാജരാകേണ്ടതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികളും ഡീറ്റെയിൽസും അറിയാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.